സംസ്ഥാന ബജറ്റിൽ ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ഡിസിസി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജോസ് പെരുമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നികുതി ഭാരമാണ്. നികുതി അടിച്ചേൽപ്പിച്ചുകൊണ്ട്, എല്ലാ തരം നികുതിയും സാധാരണക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു നികുതി രാജ് നടപ്പാക്കുന്ന സ്ഥലത്തേക്ക് ഇന്ന് കേരളം മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതുപോലുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സജ്ജമാക്കുന്നത് അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 2024-25 വർഷത്തെ ബഡ്ജറ്റ് നമ്മളൊക്കെ വളരെ ആശയോടെ നോക്കിക്കണ്ടതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആശ്വാസം പകരുന്ന ഒരു ബഡ്ജറ്റ് ആയിരിക്കും എന്ന ഒരു വളരെ ആശാവഹമായ കാരണം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് സാധാരണക്കാർക്ക് ഉതകുന്ന ഒരു ബഡ്ജറ്റ് കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുമെന്ന് നമ്മൾ വിശ്വസിച്ചു. പക്ഷേ ഇടതുപക്ഷ സർക്കാരും പിണറായി വിജയനും ബാലഗോപാലും എല്ലാം ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ വളരെ ക്രൂരമായി വഞ്ചിച്ചുകൊണ്ട്, കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആശ്വാസ നടപടിയും കൊടുക്കാതെ നികുതി ഭാരം കൊണ്ട് കേരളത്തിലെ ജനങ്ങള് ഇപ്പോൾ തലകുനിച്ച് കഴുത്തൊടിഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തില് കൂടുതൽ കൂടുതൽ ഭാരം ഈ സാധാരണ ജനങ്ങളുടെ മേലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് നികുതി ഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റ് ഈ കേരളത്തിൽ അവതരിപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന് വേണ്ടി ഇവിടെ അമിതമായി വർദ്ധിപ്പിച്ച ഭൂനികുതി ഉൾപ്പെടെയുള്ള നികുതികൾ പിൻവലിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുറച്ചുകൊണ്ട്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ 50% ഭൂനികുതി സമീപകാലങ്ങളിലൊന്നും കേരളത്തിൽ വർദ്ധിപ്പിച്ചിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു അധ്യക്ഷനായി. നേതാക്കളായ ടോമി തന്നിട്ടമാക്കൽ, ജിൻഡോ ടോമി, ആൻസി ജോസ്, വി ആർ പങ്കജാക്ഷൻ നായർ, വി എ ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു.